Hi friends, welcome to Crisil. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I C C Champions Trophy February March മാസങ്ങളിൽ പാകിസ്ഥാനിൽ വെച്ച് നടക്കുമോ അതൊരു ഹൈബ്രിഡ് മോഡലിൽ യു എ ഇയിൽ വെച്ച് നടക്കുമോ എന്നുള്ള കാര്യങ്ങളെ പറ്റിയുള്ള ചർച്ചകളാണ് ഇപ്പോൾ സജീവമായി കൊണ്ടിരിക്കുന്നത്. അടുത്ത രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഇതിനുള്ള കൃത്യമായ ഒരു തീരുമാനം പുറത്തു വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഹൈബ്രിഡ് മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മാച്ചുകളും പാകിസ്ഥാനിൽ വെച്ച് നടക്കുകയും ഇന്ത്യയുടെ മാച്ചുകൾ മാത്രം യു എ ഇയിൽ അല്ലെങ്കിൽ ദുബായിൽ വെച്ച് നടത്തുക എന്നുള്ളതുമാണ് ഹൈബ്രിഡ് മോഡൽ എന്നുള്ളത് കൊണ്ട് ഇന്ത്യ ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഈ I C C champions ട്രോഫിയുടെ ഹോസ്റ്റിംഗ് റൈറ്റ്സ് പാകിസ്ഥാന് കൊടുത്തത് മുതൽ ഈ ചർച്ചകൾ സജീവമാണ്. ഇന്ത്യ ഗവൺമെന്റ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പാകിസ്ഥാനിലേക്ക് പോകുവാനുള്ള വിസ നിഷേധിച്ചത് മുതലാണ് ഈ ചർച്ചകൾ ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്ന് B C C I I C സിക്ക് മുന്നിൽ വെച്ച ഒരു സജഷൻ എന്ന് പറയുന്നത് ഇതൊരു ഹൈബ്രിഡ് മോഡലിൽ നടത്തുക, അതായത് ഇന്ത്യയുടെ മാച്ചുകൾ എല്ലാം തന്നെ ദുബായിൽ വെച്ച് നടത്തുകയും മറ്റുള്ള മാച്ചുകളെല്ലാം തന്നെ പാകിസ്ഥാനിൽ വെച്ച് നടത്തുക എന്നുള്ളതായിരുന്നു B C C I I C സിക്ക് കൊടുത്ത ഒരു റിക്വസ്റ്റ് അല്ലെങ്കിൽ സജഷൻ എന്ന് പറയുന്നത്. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പി സി ബി ഒരിക്കലും ആ ഒരു റിക്വസ്റ്റ് അംഗീകരിച്ചിരുന്നില്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ചെയർമാനായിട്ടുള്ള മോഹ്സിൻ നഖ്വി പറഞ്ഞത് കഴിഞ്ഞ വർഷം നടന്ന ഇന്ത്യയിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പ് കളിക്കുവാനായിട്ട് പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം ഇന്ത്യയിലേക്ക് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ഈ ചാമ്പ്യൻസ് ട്രോഫി കളിക്കാനായിട്ട് ടൂർ ചെയ്യണമെന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ഒരു വേർഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഇതിന്റെ ഒരു നാൾ വഴികൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇതിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു പാകിസ്ഥാൻ എന്ന് കാണുവാനായിട്ട് സാധിക്കും. പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ ഭാഗത്ത് നിന്ന് വന്ന ഏറ്റവും വലിയ സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്ത് കാരണവശാലും ഈ ഒരു ടൂർണമെന്റ് പാകിസ്ഥാന് പുറത്ത് നടത്തുവാനായിട്ട് അവർ തയ്യാറല്ല എന്നുള്ളതായിരുന്നു. അതിന് എന്ത് വില കൊടുക്കുവാനും അവർ തയ്യാറാണെന്നുള്ള രീതിയിലായിരുന്നു പി സി ബിയുടെ ചെയർമാനായിട്ടുള്ള മോഹ്സിൻ നഖ്വിയുടെ പത്രസമ്മേളനങ്ങളിലെല്ലാം തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നത്. പക്ഷേ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട സെന്റൻസ് എന്ന് പറയുന്നത് ഇതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്നുള്ളതും പാകിസ്ഥാന് ഗുണകരമാകുന്ന വിധത്തിലായിരിക്കും ഇത് കണ്ടക്ട് ചെയ്യാൻ പോകുന്നത് എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹം പറഞ്ഞ പല വാക്കുകളിലും എപ്പോഴും ഈ പാകിസ്ഥാന് ഗുണകരമാവുന്ന രീതിയിൽ എന്ന് പലപ്പോഴും എടുത്തു പറയുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഒരു തീരുമാനമാവാതെ ഇത് ഇൻഡെഫിനിറ്റ് ആയിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് I C C ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുകയും പതിനാറ് അംഗങ്ങളാണ് I C സിക്ക് പ്രധാനമായിട്ടും ഇതിലൊരു വോട്ടിംഗ് റൈറ്റ്സ് ഉള്ള അംഗങ്ങളെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ പതിനാറ് അംഗങ്ങളിൽ മനസ്സിലാക്കുന്നത് വെച്ചിട്ട് പതിനഞ്ച് അംഗങ്ങളും ഇന്ത്യയുടെ കൂടെ നിൽക്കാനാണ് താല്പര്യം പ്രകടിപ്പിച്ചത്. അതായത് ഇതൊരു ഹൈബ്രിഡ് മോഡലിൽ നടത്തണം എന്നുള്ളൊരു തീരുമാനവുമായിട്ട് മുന്നോട്ട് പോകാനാണ് പതിനഞ്ച് അംഗങ്ങളും ഇതിന് വോട്ട് ചെയ്തതെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് മറ്റൊരു മാർഗമില്ല, ഒന്നുകിൽ ഹൈബ്രിഡ് മോഡലിൽ ടൂർണമെന്റ് നടത്തുക, അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഈ ടൂർണമെന്റ് പാകിസ്ഥാനിൽ നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് മാറ്റുക എന്നുള്ളതായിരുന്നു പാകിസ്ഥാന്റെ മുന്നിലുള്ള ഒരു വഴി എന്ന് പറയുന്നത്. അതുകൊണ്ടായിരിക്കണം ഒരാഴ്ച മുമ്പുള്ള പത്രസമ്മേളനങ്ങളിലെല്ലാം തന്നെ മോഹ്സിൻ നഖ്വി പറഞ്ഞുകൊണ്ടിരുന്നത് പാകിസ്ഥാന് ഗുണകരമാവുന്ന രീതിയിലായിരിക്കും നമ്മൾ ഒരു കണ്ടീഷന് തയ്യാറാവുക എന്നുള്ളത്. പാകിസ്ഥാന് ഗുണകരമാവുന്ന കണ്ടീഷൻ എന്ന് പാകിസ്ഥാൻ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവർ മൂന്നാല് ആവശ്യങ്ങൾ I C സിക്ക് മുന്നിൽ വെച്ചിരുന്നു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഓരോ വർഷവും I C സിയിൽ നിന്ന് കൊടുക്കുന്ന വരുമാനം ഓരോ രാജ്യങ്ങൾക്കും I C C ഓരോ വർഷവും ഒരു ഗ്രാന്റ് പോലെ കൊടുക്കുന്നുണ്ട്. ആ കൊടുക്കുന്ന വരുമാനം കൂട്ടണം എന്നുള്ളതായിരുന്നു ഒരു പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അത് പറഞ്ഞിരുന്നു. ഇന്ത്യക്ക് ഓരോ വർഷവും കിട്ടുന്നത് രണ്ടായിരം കോടിയാണെങ്കിൽ പാകിസ്ഥാന് കിട്ടുന്നത് മുന്നൂറ് കോടിയാണ്. ആ മുന്നൂറ് കോടി ഇൻകം എന്നുള്ളത് കൂട്ടണം എന്നുള്ളതായിരുന്നു പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ ഒരു ആവശ്യം എന്ന് പറയുന്നത് അതായിരുന്നു. രണ്ടാമത്തെ ഒരു ആവശ്യം എന്ന് പറയുന്നത് ഒരു ത്രിരാഷ്ട്ര ടൂർണമെന്റ് നടത്തുക എന്നുള്ളതായിരുന്നു. അത് ദുബായിൽ വെച്ച് നടത്താനായിട്ട് പാകിസ്ഥാൻ തയ്യാറായിരുന്നു. പാകിസ്ഥാനും ഇന്ത്യയും പിന്നെ വേറെ ഏതെങ്കിലും ഒരു രാജ്യവും പങ്കെടുക്കുന്ന ഒരു ത്രിരാഷ്ട്ര ടൂർണമെന്റ് ആയിരുന്നു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. മൂന്നാമത്തെ കണ്ടീഷൻ ആയിരുന്നു ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. ആ കണ്ടീഷനിൽ അവർ പറഞ്ഞിരുന്നത് രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് വരെയുള്ള ടൂർണമെന്റുകൾ, അതായത് I C സിയുടെ പ്രധാനപ്പെട്ട ടൂർണമെന്റുകൾ ഇന്ത്യ ഹോസ്റ്റ് ചെയ്യുന്ന എല്ലാ ടൂർണമെന്റുകളും ഇതുപോലെ ഹൈബ്രിഡ് മോഡലിൽ നടത്തണം എന്നുള്ളതായിരുന്നു. അതായത് ഇന്ത്യയിലേക്ക് ടൂർ ചെയ്യാനായിട്ട് പാകിസ്ഥാൻ തയ്യാറല്ല. അപ്പോൾ ഇനി വരുന്ന ഇന്ത്യ ഹോസ്റ്റ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ടൂർണമെന്റുകൾ എല്ലാം തന്നെ ഇതുപോലെ പാകിസ്ഥാന്റെ മാച്ചുകൾ ദുബായിലോ ശ്രീലങ്കയിലോ ഒക്കെ വെച്ച് നടത്താനായിട്ട് തയ്യാറാവണം എന്നുള്ളതായിരുന്നു പാകിസ്ഥാന്റെ മറ്റൊരു ആവശ്യം എന്ന് പറയുന്നത്. അപ്പോൾ മൂന്ന് കണ്ടീഷൻസ് ആണ് ഈ I C സിക്ക് മുന്നിൽ പാകിസ്ഥാൻ വെച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ന്യൂസുകൾ അനുസരിച്ചിട്ട് I C C പറഞ്ഞിരിക്കുന്നത് രണ്ട് കണ്ടീഷൻ എന്തായാലും നടക്കില്ല എന്നുള്ളതാണ്. ഒന്ന് ഈ ത്രിരാഷ്ട്ര പരമ്പര എന്ന് പറയുന്നത്, അതായത് മൂന്ന് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു ടൂർണമെന്റ് നടത്താനായിട്ട് പാകിസ്ഥാൻ പ്ലാൻ ചെയ്തിരുന്നു. അതിൽ ഇന്ത്യയും പാകിസ്ഥാനും മറ്റൊരു രാജ്യവും എന്ന് ഞാൻ പറഞ്ഞു. അത് നടക്കില്ല എന്നുള്ളത് I C C തറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം ഈ റവന്യൂ ഷെയറിംഗ് സിസ്റ്റമാണ്. എത്ര പൈസയാണ് ഓരോ വർഷവും കൊടുക്കുന്നത്, അത് മുന്നൂറ് കോടിയാണെന്ന് പറഞ്ഞു. അത് കൂട്ടിക്കൊടുക്കണമെന്നുള്ള ആവശ്യവും അതും നിരസിച്ചിരിക്കുകയാണ് I C C. അതും കൊടുക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു വാശിയമാണ് I C സിയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അടുത്ത ഒരു കാര്യത്തിൽ മാത്രമാണ് I C C സമ്മതം മൂളിയിരിക്കുന്നത്. അത് ബി സി സി ഐയുടെ സമ്മതത്തോടു കൂടിയാണ് I C C അങ്ങനെ ഒരു സമ്മതം മൂളിയിരിക്കുന്നതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെയാണ് ബി സി സി ഐ ഈ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന് ഒരു ചെക്ക് വെച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പാകിസ്ഥാൻ ആവശ്യപ്പെട്ടത് രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് വരെ ഇന്ത്യ ഹോസ്റ്റ് ചെയ്യുന്ന I C സിയുടെ ടൂർണമെന്റുകൾ എല്ലാം തന്നെ ഹൈബ്രിഡ് മോഡലിൽ നടത്തണം എന്നുള്ളതായിരുന്നു. ഇന്ത്യ ഹോസ്റ്റ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ടൂർണമെന്റുകൾ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഈ ഇരുപത്തിയഞ്ചിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട ടൂർണമെന്റ് വിമൻസ് വേൾഡ് കപ്പാണ്. ആ ഒരു ടൂർണമെന്റ് ഇന്ത്യയാണ് ഹോസ്റ്റ് ചെയ്യുന്നത് കാണാനായിട്ട് സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരുന്ന മറ്റൊന്ന് എന്ന് പറയുന്നത് ഈ ടി ട്വന്റി ലോകകപ്പാണ്. ഇപ്പോൾ ഇന്ത്യ അതിൽ നിലവിൽ ചാമ്പ്യന്മാരാണ്. പിന്നെ വരുന്ന ഒരു പ്രധാനപ്പെട്ട ടൂർണമെന്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ വീണ്ടും ഒരു ചാമ്പ്യൻസ് ട്രോഫി വരുന്നുണ്ട്. അത് ഇന്ത്യയാണ് ഹോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ ഏകദിന ലോകകപ്പും ഹോസ്റ്റ് ചെയ്യുന്നത് ഇന്ത്യയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും ടൂർണമെന്റുകൾ ഉള്ളത് കൊണ്ടാണ്, ഈ പ്രധാനപ്പെട്ട നാല് ടൂർണമെന്റ് ഉള്ളത് കൊണ്ടാണ് പാകിസ്ഥാൻ പറഞ്ഞത് ഇന്ത്യ ഹോസ്റ്റ് ചെയ്യുന്ന ടൂർണമെന്റുകൾ എല്ലാം തന്നെ ഇതുപോലെ ഹൈബ്രിഡ് മോഡലിൽ നടത്തണമെന്നുള്ളത്. പക്ഷേ ഇതിന് ബി സി സി ഐ കൊടുത്തിരിക്കുന്ന ഒരു സജഷൻ അല്ലെങ്കിൽ I C C മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് വരെയുള്ള സമയം എന്ന് പറയുമ്പോൾ ഏകദേശം ഏഴ് വർഷത്തെ സമയമാണെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കില്ല. അടുത്ത ഒരു മൂന്ന് വർഷത്തേക്ക്, അതായത്